പൂമാനമേ ഒരു രാഗമേഘം താ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് മിസ്റ്റർ ഗുബോട്ടിലേക്കാണ്. ഞാൻ സോഷ്യൽ മീഡിയ വഴിയും എൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ട് ഗുബോട്ടിനെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാലത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ഫസ്റ്റ് ഒരു വണ്ടി എടുക്കുമ്പോഴത്തേക്ക് ഗുബോട്ടിൽ കൊണ്ടുപോകണം എന്നുള്ളത്. ബാക്കി അപ്പം നമുക്ക് ഗുബോട്ടിലെത്തിയിട്ട് കാണാം.
വാതിൽ മറവിലൊളിയിൽ വീഴും
അപ്പോൾ Gubot എൻ്റെ വണ്ടിക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത് സെൽഫ് ഹീലിംഗ് സെറാമിക് കോട്ടിംഗ് എന്ന് പറഞ്ഞ ഈ ഒരു പ്രോഡക്റ്റാണ്. ഫസ്റ്റ് ടൈം ഇതെൻ്റെ വണ്ടിയിലാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബാക്കി നമുക്ക് ചെയ്തിട്ട് കാണാം.
സമയ വഴികളോളം എൻ കൂടെ തെളിനീ.